ലൈബ്രറി കൗൺസിലിന്റെ കരുനാഗപ്പള്ളി മുനിസിപ്പൽ നേതൃസംഗമം ചേർന്നു. താലൂക്കിലെ മികച്ച ലൈബ്രറിയനായി തിരഞ്ഞെടുക്കപ്പെട്ട പുള്ളിമാൻ ഗ്രന്ഥശാലയിലെ കലയെ ചടങ്ങിൽ അനുമോദിച്ചു. ലൈബ്രറി കൗൺസിൽ കരുനാഗപ്പള്ളി മുനിസിപ്പൽ നേതൃസംഗമം നടന്നു. ടൗൺ ക്ലബ്ബിലെ സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി സ്മാരക ഗ്രന്ഥശാലയിൽ നടന്ന പരിപാടി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കൗൺസിലിന്റെ നിർദ്ദേശം അനുസരിച്ച് കുറെ പരിപാടി നടത്തിക്കളയാം എന്നുള്ള മനോഭാവം മാറിയിട്ട്, പരിപാടി നടത്തിയവർ അത് ആസ്വദിച്ച്, തങ്ങളുടെ ഒരു ദൗത്യമാണ് എന്ന് കരുതി അത് ആസ്വദിച്ച് ചെയ്യുന്ന ഒരു മനോഭാവം ഇത്തവണ ഉണ്ടായി.
ഗ്രന്ഥശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ രാജൻപിള്ള അധ്യക്ഷത വഹിച്ചു. നേതൃസമിതി കൺവീനർ എ സജീവ് സ്വാഗതം പറഞ്ഞു. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം V P Jayaprakash Menon, taluk ലൈബ്രറി council executive അംഗം സുരേഷ് വെട്ടുകാട്, സജിത തുടങ്ങിയവർ സംസാരിച്ചു. ഫാത്തിമ താജുദ്ദീന്റെ കവിതകളടങ്ങിയ പുസ്തകം ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി ചടങ്ങിൽ ഏറ്റുവാങ്ങി. താലൂക്കിലെ മികച്ച ലൈബ്രറിയനായി തിരഞ്ഞെടുക്കപ്പെട്ട പുള്ളിമാൻ ഗ്രന്ഥശാലയിലെ കലയെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Karunagappally.